ഒന്നാം ഇന്നിംഗ്സിൽ 105 റൺസ് ലീഡ് വഴങ്ങിയ ശേഷം മെൽബണിൽ ഇന്ത്യ പൊരുതുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. 91 റൺസ് എടുത്തപ്പോൾ 6 വിക്കറ്റുകൾ നഷ്ടമായ കങ്കാരുപ്പടയ്ക്ക് ആശ്വാസമായത് വാലറ്റക്കാരുടെ ചെറുത്തുനിൽപ്പ്. അതില്ലായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ ഇന്നിംഗ്സിൽ 150-ന് മുകളിൽ ഓസ്ട്രേലിയ പോകില്ലായിരുന്നു. നാലാമത്തെ ദിവസം അവസാനിക്കുമ്പോൾ 333 റൺസിന്റെ ലീഡാണ് ഓസ്ട്രേലിയക്കുള്ളത്. ഓസ്ട്രേലിയ ഇവിടെ വെച്ച് നാളെ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്യുമോ? അതോ പിച്ചിൽ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആദ്യ സെഷനിൽ എങ്ങനെയെങ്കിലും കൂടുതൽ റൺസ് എടുത്ത് ഇന്ത്യ സമ്മർദ്ദത്തിലാക്കാനാണോ അവരുടെ തന്ത്രമെന്നും അറിയില്ല. ഇന്ത്യയെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും മെൽബണിൽ വിജയിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ അവരുടെ മുന്നിലുള്ളൂ. അഥവാ ഓസ്ട്രേലിയ നാളെ ബാറ്റിംഗ് തുടരാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് പുറത്താക്കി 2021 ഇന്ത്യ ഗാബയിൽ എന്താണ് ചെയ്തത് അത് മെൽബണിൽ ആവർത്തിക്കാനായിരിക്കും രോഹിത്തും കൂട്ടരും നോക്കുന്നത്. അതേസമയം ഇന്ത്യക്ക് മെൽബണിൽ വിജയിക്കാൻ സാധിക്കില്ല എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ കളിക്കാരൻ ആദം ഗിൽക്രിസ്റ്റ്. ഇന്ത്യക്ക് ഓസ്ട്രേലിയ വെക്കുന്ന റൺസ് പിന്തുടരാൻ മെൽബണിൽ സാധിക്കില്ല. ഓസ്ട്രേലിയയുടേത് ഒത്തൊരുമയുള്ള ബോളിംഗ് അറ്റാക്കാണ്. അതിനെ ഒത്തൊരുമയില്ലാത്ത ഇന്ത്യൻ ബാറ്റിങ്ങിന് അധിക നേരം മെൽബണിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ആകെ ഇന്ത്യൻ ടീമിൽ കളിക്കുന്നത് നിതീഷ് റെഡ്ഡി മാത്രം. റെഡ്ഡിക്ക് പിന്തുണ കൊടുക്കാൻ നിലവിലുള്ള ഒരു ഇന്ത്യൻ ബാറ്റ്സ്മാനും കഴിയില്ല. അതുകൊണ്ട് ഇന്ത്യ മെൽബണിൽ നാളെ ഇറങ്ങേണ്ടത് സമനിലയ്ക്ക് വേണ്ടിയായിരിക്കണം. ആ സമനില പോലും കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഗാബയിലെ അത്ഭുതം മെൽബണിൽ സാധ്യമാകത്തില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഓരോ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമിക്കും അദ്ദേഹത്തിനോട് പറയാനുള്ളത്, ഇന്ത്യയുടെ ബാറ്റിങ്ങിന് ഒത്തൊരുമയുണ്ടോ ഇല്ലയോ എന്ന് നാളെ നിങ്ങൾ മെൽബണിൽ കാണും. കളിക്ക് മുമ്പ് വാചകമടിച്ച് കളിക്കാൻ ഇന്ത്യൻ ടീമിനെ കിട്ടില്ല. ഇന്ത്യൻ ടീമിന്റെ കളിയെല്ലാം ഗ്രൗണ്ടിലാണ്. നിങ്ങൾ നോക്കിയിരുന്നോ, നാളെ ഒരു പുതിയൊരു ഇന്ത്യൻ ടീമിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പണ്ടത്തെ നിങ്ങളുടെ സഹകളിക്കാരനായിരുന്ന ജസ്റ്റിൻ ലാങ്ങറുടെ ഡയലോഗ് ഓർമ്മ വെച്ചോളൂ. Never ever underestimate Indian. Commentary ഇരിക്കുന്ന സമയത്ത് നാളെ താങ്കൾക്ക് ഇത് പറയേണ്ടി വരും. ഇല്ലെങ്കിൽ ഇത് പറയിപ്പിക്കും രോഹിത്തും കൂട്ടരും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നാളെ മെൽബണിൽ ഇന്ത്യ വിജയിക്കുമോ? അതോ ഓസ്ട്രേലിയൻസ് ഇന്ത്യ എറിഞ്ഞിടുമോ? അതുമല്ലെങ്കിൽ ഈ മത്സരവും സമനിലയിൽ പിരിയുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.